അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കുവാൻ പോകുന്നത് റമളാനിനെ കുറിച്ചാണ്. റമളാനിനെ നമ്മൾ റംസാൻ എന്നും റമസാൻ എന്നും വിളിക്കപ്പെടുന്നു. അറബ് മാസങ്ങളിൽ ഒമ്പതാമത്തെ മാസമായ റമളാനിലാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കാറുള്ളത്. അറബ് മാസങ്ങളിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട മാസവുമാണ് റമളാൻ. റമളാൻ എന്ന പേരിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്.
Rayyan, door for heaven welcomes you.
Ayisha ബിബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്തുകൊണ്ടാണ് ഈ നോമ്പ് മാസത്തിന് റമളാൻ എന്ന് പറയുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, റമളാൻ മാസത്തിൽ സത്യവിശ്വാസികളുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുകയും അവയെ അള്ളാഹു കരിച്ചു കളയുകയും ചെയ്യുന്നതാണെന്ന്. അതെ, നമ്മളുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുകയും അവയെ അള്ളാഹു കരിച്ചു കളയുകയും ചെയ്യുന്ന മാസമാണ് വിശുദ്ധ റമളാൻ. അതുകൊണ്ടാണ് ഈ റമളാൻ മാസത്തിന് റമളാൻ എന്ന് പറയുന്നത്. ഇസ്ലാം കാര്യങ്ങളിൽ പെട്ടതാണല്ലോ റമളാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കാറുള്ളത്. ഒരാൾ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് നോമ്പ് അനുഷ്ഠിച്ചാൽ അയാളുടെ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ റമളാൻ മാസത്തിൽ എല്ലാവരും അള്ളാഹുവിലേക്ക് ഇബാദത്തുകളും സ്വലാത്തുകളും ദിക്റുകളുമായി ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Rayyan, door for heaven welcomes you.